Hi guys, welcome back to my channel. ഞങ്ങൾ ഇന്ന് സ്കൂളിൽ വിട്ടിട്ട് ഞങ്ങളെ പറമ്പിലേക്കൊന്ന് ഇറങ്ങിയതാണ്.
അപ്പോൾ ഇതാണ് ഇവരെ പരിപാടി. സ്കൂൾ വിട്ട് വന്നേക്കും ഉമ്മമാനെ സഹായിക്കാനെന്നും പറഞ്ഞിട്ട് ഉമ്മമാൻ്റെ കൂടെ പോന്നതാ. അപ്പോൾ ഉമ്മമാക്ക് ഇരട്ടിപ്പണി ഉണ്ടാക്കുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്.
ജ്യൂസ് എടുക്കാ പോണേ? എടുക്കാ തോട്ടക്കാ ശ്രദ്ധ എടുക്കാ എടുക്കാ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവമോള് തോട്ടിക്ക് പോകാമെന്നും പറഞ്ഞങ്ങാണ്ട് ഇറങ്ങുകയാണ്. ഞങ്ങൾ എന്നും വൈകിട്ട് സ്കൂൾ വിട്ട് വന്നാൽ കുട്ടികളായിട്ടൊന്ന് നടക്കാൻ ഇറങ്ങലുണ്ട്. വൈകിട്ട് ഓർക്കൊരു രസം. അപ്പോൾ ഇതാണ് ഞങ്ങൾ നടക്കലുള്ള സ്ഥിരം റൂട്ട്. ഞങ്ങളടുത്തുള്ള തന്നെയാണ്, സ്ഥലം തന്നെയാണ് ഇതൊക്കെ. പാടവും തോടൊക്കെ ആയിട്ട് ഇവിടെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നല്ല വൈബാണ് ഈ വൈകിട്ടൊക്കെ നടക്കുമ്പോൾ. അപ്പോൾ കുട്ടികളായിട്ട് വെറുതെ ഒന്ന് അവർക്കൊരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങാറുണ്ട്. അപ്പോൾ കുട്ടികളായിട്ടൊന്ന് പോന്നതാണ്. അപ്പോൾ തോട് കണ്ടാൽ ഓക്ക് തോട്ടിക്കൊന്ന് ഇറങ്ങണം. പക്ഷേ തോട്ടിലിപ്പോൾ വെള്ളം കെട്ടി നിർത്തിയ കാരണം ആകെ കേടായിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇറക്കാറില്ല ഇപ്പോൾ.
ഇവ എടുക്കാ എടുക്കാ ചൊത്തുവോ? സൈക്കിൾ ഓടിക്കുക. ഉം. ഏ ഇവൂസേ നിക്കോ? ഉം. ഇവിടെ കാക്കു ഇവിടെ. ഉം. ഇത് കാക്കൂന്റെ സൈക്കിളാ. ഉം. ഉം.
എടാ മോനെ എന്ന് പറഞ്ഞ. ആ സൈക്കിളിന് വരുന്നു കാക്കു. കാക്കു ആ സൈക്കിളിന് വരുന്നു. കൊടുത്താ കാക്കുൻ്റെ സൈക്കിള്. അൻ്റെതാ?